പാവപ്പെട്ട രോഗിയുടെ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി നാടും നാട്ടുകാരും ഒന്നിച്ച് കൈകോർത്ത് പണം കണ്ടെത്താനുള്ള കാരുണ്യ പ്രവർത്തനമായിരുന്നു കോഡൂർ സാക്ഷ്യം വഹിച്ചത്. കോഡൂരിലെ നാട്ടുകാർ 18 ക്വിന്റൽ ചിക്കൻ ബിരിയാണിയാണ് ബിരിയാണി ചലഞ്ചിനായി വിതരണം നടത്തിയത്. 22 ഏരിയകളിലായി 19 ടീമുകൾ 10,000-ത്തിലധികം ഭക്ഷണ കിറ്റുകളാണ് വിതരണം നടത്തിയത്. 40 ചെമ്പിലായി ആറ് മികച്ച ഭണ്ഡാരികളുടെ നേതൃത്വത്തിൽ 24 അസിസ്റ്റന്റ് വെപ്പുകാരുടെ സൗജന്യ സേവനത്തോടെയാണ് ഈ ബിരിയാണി ചലഞ്ച് നടപ്പിലാക്കിയത്. 500-ലധികം സന്നദ്ധ പ്രവർത്തകരും ഇതിന് നേതൃത്വം വഹിച്ചു. കോഡൂർ ജനകീയ കൂട്ടായ്മയാണ് ഈ ബിരിയാണി ചലഞ്ച് നേതൃത്വം നൽകിയത്. ജാതിയും മതവും രാഷ്ട്രീയവുമെല്ലാം മാറി നിന്ന് മനുഷ്യപ്പറ്റിന്റെ സൗന്ദര്യമാണ് ഇവിടെ ഇതിലൂടെ പ്രകടമായത്. ബിരിയാണി ചലഞ്ചിന് ആവശ്യമായ മുഴുവൻ സാധന സാമഗ്രികളും സ്പോൺസർഷിപ്പിലൂടെയാണ് ലഭ്യമാക്കിയത്. കോഡൂരിലെ നാട്ടുകാരനായ പാറമ്മൽ റഫീഖിന്റെ ചികിത്സക്കായി 10 ലക്ഷത്തോളം രൂപയാണ് ആവശ്യമുള്ളത്. ഈ രൂപ സംഘടിപ്പിക്കാനാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ചെറിയ കുട്ടികൾ മുതൽ വൃദ്ധർ വരെ ബിരിയാണി ചലഞ്ചിൽ പങ്കെടുക്കുകയും വിജയകരമായി അത് നടപ്പിലാക്കുകയും ചെയ്തു. ദിവസങ്ങളോളം ജോലി പോലും ഒഴിവാക്കി നിരവധി സഹോദരങ്ങൾ ഇതിൽ പങ്കാളികളായി. നാടിന്റെയും നാട്ടുകാരുടെയും കഠിനാധ്വാനം കൊണ്ടാണ് ചികിത്സക്കാവശ്യമായ തുക നൽകാൻ സാധിച്ചത്.
കോഡൂർ പാറമ്മൽ റഫീഖിന്റെ കിഡ്നി ചികിത്സാർത്ഥം സംഘടിപ്പിച്ച കോഡൂർ കൂട്ടായ്മയുടെ ബിരിയാണി ചാലഞ്ച് സംഘടിപ്പിക്കാൻ 16,000 6,000 1650 കിലോ, 1650 കിലോ അരിയും 19,000 കിലോ പിന്നെ ചിക്കനും വെച്ചുള്ള പരിപാടിയാണ്. ഇന്നലെ മുതൽച്ച് കുട്ടികൾ രാവിലെ മുതൽച്ച് ഇതിന് വേണ്ടി സംഘടിപ്പിച്ച് വളരെ വിജയമായിട്ട് നല്ല നല്ല നിലക്ക് പിന്നെ കൈകാര്യം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഈ കൂട്ടായ്മ തുടർന്നും ഈ കോഡൂരിന്റെ കൂട്ടായ്മ നല്ല നിലക്ക് തുടർന്ന് പോകാൻ അഭ്യർത്ഥിക്കുന്നു.
നിങ്ങൾ നേരത്തെ എടുത്തില്ലേ?
പിന്നെ 27 നിങ്ങൾക്ക് മറ്റൊന്നും പാടെ ചോദിച്ചാൽ പിന്നെ ചെറുത് എത്ര? അല്ല, അല്ലേ, ഫാമിലി 27 നിങ്ങൾക്ക്, മറ്റേക്ക് ഫാമിലി വേണം. പിന്നെ ചെറുത് എത്ര വേണം?
കട
ഇല്ലല്ലോ.
വേണം, അപ്പഴൊന്നും കഴിച്ചൂല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.